നമസ്കാരം. ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ADM Naveen ബാബുവിൻ്റെ മരണത്തിലേക്ക് നയിച്ച സംഭവം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പരിയാരം സഹകരണ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരനായ TV പ്രശാന്തിന്റെ പെട്രോൾ പമ്പുമായി ഉണ്ടായ ഒരു വിവാദം തന്നെയാണ്. PP ദിവ്യയുടെ ബിനാമി എന്ന് പറയുന്ന TV Prasanthan ചെങ്ങളായിൽ ഒരു പെട്രോൾ പമ്പ് തുടങ്ങുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ADM Naveen Babu ഈ പെട്രോൾ പമ്പിന് NOC നൽകിക്കുവാൻ വൈകി എന്ന് തന്നെയാണ് PP ദിവ്യ നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ പരാതിയായി പറഞ്ഞത്, ആക്ഷേപമുയർത്തിയത്. എന്നാൽ പ്രശാന്തൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നവീൻ ബാബു കൊല്ലപ്പെടുന്നതിന് മുമ്പ് എവിടെയും പരാതി നൽകിയിട്ടുണ്ടായില്ല എന്ന് പറയുകയുണ്ടായി. ഇത്തരം വിവാദങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതോടുകൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രശാന്തൻ ഇമെയിലായി ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അത് കള്ളമാണെന്ന് അന്നേ തന്നെ തെളിഞ്ഞു. കാരണം പ്രശാന്തന്റെ പേരും ഒപ്പും മുഖ്യമന്ത്രിക്ക് വേണ്ടി നൽകിയ പരാതിയിൽ വ്യത്യസ്തമായിരുന്നു. ഇപ്പോൾ പ്രശാന്തനെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്തിരിക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് TV പ്രശാന്തനെ ചോദ്യം ചെയ്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി നൽകിയത് താൻ തന്നെയാണ്, തനിക്ക് 2 ഒപ്പുണ്ട് എന്നാണ് ഇപ്പോൾ TV Prasanthan സകലരെയും ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ എല്ലാ ആളുകൾക്കും ഒരു ഒപ്പാണ് ഉണ്ടാകാറുള്ളത്, ഒരു പേരാണ് ഉണ്ടാകാറുള്ളത്. ഇനി പ്രശാന്തന് മറ്റൊരു പേര് കൂടി ഉണ്ടോ എന്നുള്ളത് ഇനി വരുന്ന ആളുകളിൽ പ്രശാന്തൻ വ്യക്തമാകുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പിന് മുൻപ്, നവീൻ ബാബു ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് 14-ാം തീയതി പ്രശാന്തൻ ഇങ്ങനെയൊരു കത്ത് എഴുതിയതായാണ് പറയപ്പെടുന്നത്. എന്നാൽ 14-ാം തീയതി പ്രശാന്തൻ കണ്ണൂർ വിജിലൻസ് ഓഫീസിൽ ഹാജരായിരുന്നു എന്നുകൂടി പറയുമ്പോഴാണ് ഈ കഥയിലെ യഥാർത്ഥ ഗെയിം പുറത്തു വരുന്നത്. വിജിലൻസിന് മുമ്പാകെ 14-ാം തീയതി, കഴിഞ്ഞ 14-ാം തീയതി പ്രശാന്തൻ ഹാജരായി എന്ന് പറയുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് വിജിലൻസിന്റെ മുന്നിൽ പ്രശാന്തൻ ഹാജരായിരിക്കുന്നത്? അതിനുവേണ്ടി തന്നെയാണ് പ്രശാന്തനും ഇപ്പോൾ അഭിഭാഷകരുടെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ വിജിലൻസ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് താൻ ചോദ്യം ചെയ്യലിന് വേണ്ടി വിജിലൻസിന്റെ ഓഫീസിൽ എത്തിയത് എന്ന് വരുത്തി തീർക്കുവാനാണ് പ്രശാന്തന്റെ ശ്രമം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 14-ാം തീയതി പ്രശാന്തൻ കണ്ണൂർ വിജിലൻസ് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിയിരുന്നു എന്ന് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. കണ്ണൂർ വിജിലൻസ് ഓഫീസിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളെ മാഹിയിലേക്ക് സ്ഥലം മാറ്റിയ ഈ ഉദ്യോഗസ്ഥന്റെ സഹോദരനുമായി PP ദിവ്യയ്ക്ക് ചില ഇടപാടുകളുണ്ടായിരുന്നു, ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിജിലൻസിനെ ഈ ഉദ്യോഗസ്ഥനെ മാഹിയിലേക്ക് സ്ഥലം മാറ്റിയത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് പ്രശാന്തിനെ ചോദ്യം ചെയ്ത വിജിലൻസ് ഉദ്യോഗസ്ഥനെ മാഹിയിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. എന്തിന്റെ പേരിലാണ് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല.
ദുരൂഹതകളിൽ നിന്നും ദുരൂഹതകളിലേക്കാണ് ADM Naveen ബാബുവിന്റെ കേസുകൾ കുഴഞ്ഞു മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി അയച്ചത് താനാണെന്നും തനിക്ക് 2 ഒപ്പുണ്ട് എന്ന് പറയുമ്പോൾ അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഇമെയിലായി അയച്ച പരാതിയിൽ രേഖപ്പെടുത്തിയിരുന്ന ഒപ്പ് പ്രശാന്തിന്റെ യഥാർത്ഥ ഒപ്പുമായി യാതൊരു ബന്ധമില്ലാത്തതാണ് എന്ന് മാധ്യമങ്ങളിലൂടെ ചില വാർത്തകൾ പുറത്തു വന്നതിന്റെ പുറകെ തന്നെയാണ് ഇപ്പോൾ SITയുടെ മുമ്പിൽ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുന്നിൽ ചോദ്യം ചെയ്യുവാൻ വേണ്ടി എത്തിയ പ്രശാന്തൻ ഇത്തരത്തിൽ ഒരു മൊഴി നൽകിയിരിക്കുന്നത്, എനിക്ക് 2 ഒപ്പുണ്ട് എന്ന്. ഇത് സകലരെയും ഞെട്ടിച്ചിരിക്കുന്നു. അതായത് കേസ് വഴിതിരിച്ചു വിടുവാൻ വേണ്ടി PP ദിവ്യയുടെയും PP ദിവ്യയുടെ അഭിഭാഷകന്റെയും എല്ലാം നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ പ്രശാന്തൻ ഇതുപോലെ വാക്ക് മാറ്റി പറഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രശാന്തൻ ഈ കേസിന് ഉപോത്ഫലകമായ പല തെളിവുകളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് നവീൻ ബാബു കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഒരു ഞായറാഴ്ച, ആ ഞായറാഴ്ച നവീൻ ബാബുവിൻ്റെയും പ്രശാന്തിൻ്റെയും ടെലിഫോണുകൾ ഒരു ടവർ ലൊക്കേഷനുള്ളിലുണ്ടായിരുന്നു. ഇത് മനഃപൂർവ്വം നവീൻ ബാബുവിനെ വിളിച്ചു വരുത്തി പ്രശാന്തൻ ഉള്ള ഇടത്തേക്ക് നവീൻ ബാബുവിനെ കൊണ്ടുവന്ന് രണ്ടുപേരും ഒരു ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്ന തെളിവുണ്ടാക്കുവാൻ വേണ്ടി വളരെ ബോധപൂർവം സൃഷ്ടിച്ച ഒരു ചടങ്ങായിരുന്നു, അല്ലെങ്കിൽ ഒരു കാര്യമായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് PP ദിവ്യയുടെയോ പ്രശാന്തന്റെയോ അഭിഭാഷകന്റെ ബുദ്ധി തന്നെയാണ്. ഏതാണ്ട് ദൃശ്യം മോഡലിൽ ഉള്ള ഒരു പ്രീ പ്ലാൻഡ് സ്റ്റോറിയാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുന്നിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന പ്രശാന്തൻ എന്തൊക്കെയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴിയായി നൽകിയിരിക്കുന്നത് എന്നുള്ളത് ഇനിയും അറിയില്ല. എന്തു തന്നെയായാലും ADM Naveen ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതകൾ ഏറി വരികയാണ്. ഇവിടെ കെട്ടിച്ചമച്ച കുറെ കഥകളും തെളിവുകളുമായി ഒരു വിഭാഗം നിൽക്കുമ്പോൾ ADM Naveen ബാബുവിന്റെ കുടുംബത്തിന് ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് നീതി കിട്ടുമോ എന്നുള്ളത് ഇനിയും സംശയം തന്നെയാണ് എന്നാണ് നിയമജ്ഞരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ADM Naveen ബാബുവിന്റെ കുടുംബം TV പ്രശാന്തിനെ കൂടി ADM Naveen ബാബുവിന്റെ മരണത്തിൽ പ്രതിയാക്കണം, നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ചതിൽ പ്രേരണാകുറ്റം TV പ്രശാന്തിനും ഉണ്ട് എന്ന് തന്നെയാണ് ADM Naveen ബാബുവിന്റെ ബന്ധുക്കളും ഭാര്യയും കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേരള പോലീസോ വിജിലൻസോ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ADM Naveen ബാബുവിന്റെ മരണത്തിൽ ഒരു തുമ്പും കണ്ടെത്താൻ പോകുന്നില്ല. കേരള പോലീസിലെ ചില ഉദ്യോഗസ്ഥരും പ്രശാന്തനും PP ദിവ്യയും PP ദിവ്യയുടെ അഭിഭാഷകരും അഭ്യുദയകാംക്ഷികളും അടങ്ങുന്ന ഒരു സംഘം ഈ കേസ് അട്ടിമറിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷ കക്ഷികളും ഒരേപോലെ തന്നെ പറയുന്നത്. ADM Naveen ബാബുവിന്റെ കുടുംബത്തിനും ഇത്തരം ഒരു സംശയമുണ്ട്. അതുകൊണ്ട് അവർ ഈ വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ചോദ്യം ചെയ്യലിന് വേണ്ടി ഇപ്പോൾ TV പ്രശാന്തിനെ വീണ്ടും ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പ്രശാന്തൻ എന്തൊക്കെ മൊഴികളാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ നൽകിയിരിക്കുന്നത് എന്നുള്ളത് അറിയില്ല. എന്തായാലും ADM Naveen ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.